Sardar Patel Institute of Advanced Research and Developmental Studies Erattupetta seed സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. വനിതാ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി അൻപത് ശതമാനം സബ്സിഡിയോടെയാണ് തയ്യൽ മെഷീനുകളും ആവശ്യമുള്ളവർക്ക് മോട്ടോറുകളും നൽകിയത്. ഈരാറ്റുപേട്ട വടക്കേക്കരയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രോജക്ട് മാനേജർ സുജ സാം തയ്യൽ മെഷീൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി കുഞ്ഞിമോൾ തോമസ്, കോർഡിനേറ്റർമാരായ ലിൻസി, ജയ, ജോളി, ഷേർലി, റഷീദ, കാർത്തിക, ജെസ്സി, ബിന്ദു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എൺപത്തിയാറ് അംബ്രല്ല തയ്യൽ മെഷീനുകളും നാൽപ്പത്തിനാല് മോട്ടോറുകളുമാണ് വിതരണം ചെയ്തത്. സീഡ് സൊസൈറ്റിയിൽ അംഗത്വമെടുത്തവർക്ക് സൗജന്യമായി തയ്യൽ പരിശീലനം നൽകി വരുന്നതായി സംഘാടകർ പറഞ്ഞു.
Sardar Patel Institute of Advanced and Research Development സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ബ്ലോക്ക് ജില്ലകളിലും ബ്ലോക്ക് കേന്ദ്രീകരിച്ച് നടത്തുന്ന സീഡ് സൊസൈറ്റിയുടെ തയ്യൽ വിതരണത്തിന്റെ തയ്യൽ മെഷീൻ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. നമ്മൾ മെമ്പർഷിപ്പ് എടുപ്പിച്ച് ഗുണഭോക്തൃ വിഹിതം എന്ന് പറയുന്നത് മെഷീന്റെ നമ്മുടെ മാർക്കറ്റിലെ വില എത്രയാണോ അതിന്റെ പകുതി, അതായത് അമ്പത് ശതമാനം നമ്മൾ അടച്ചാൽ മതി. ബാക്കി അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി നമുക്ക് സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അല്പം കാലതാമസം ഇതിന് നേരിട്ടു എങ്കിൽ തന്നെയും നമ്മുടെ മെഷീനുകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രോജക്റ്റുകൾ അത് അത് നടക്കേണ്ട സമയത്ത് തന്നെ ക്രമ ക്രമമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ ലാപ്ടോപ്പ്, അതുപോലെ തന്നെ ഇത് രണ്ടാം ഘട്ടം വിതരണമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലാപ്ടോപ്പ് കൊടുത്തു, അതുപോലെ തന്നെ ഓണക്കിറ്റ്, സ്കൂൾ കിറ്റ്, നമ്മുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഓരോ പ്രോജക്റ്റുകളും അതിന്റെ തക്ക സമയത്ത് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കും.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സ്പിയേഴ്സും സംയുക്തമായാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. ലാപ്ടോപ്പുകൾ, വളങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ തുടങ്ങിയവയും സബ്സിഡി നിരക്കിൽ നൽകി വരുന്നുണ്ട്. പണമടച്ചവർക്ക് ഈ വർഷം തന്നെ ബാക്കി സാധനങ്ങൾ ലഭ്യമാക്കി പദ്ധതി പൂർത്തിയാക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.